പ്രീ ഡിഗ്രിക്ക് സെക്കൻഡ് ഗ്രൂപ്പ് എടുത്താണ് ഞാൻ SD college ആലപ്പുഴയിലാണ് പഠിച്ചിരുന്നത്. അപ്പം അവിടെ മഹാ ഉഴപ്പനായൊരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഈ S.S.LCക്ക് ഉണ്ടായിരുന്ന മാർക്കിന്റെ കുറവ് എനിക്ക് പ്രീ ഡിഗ്രിയിലും പ്രതിഫലിച്ചു. അവിടെ ചെന്നപ്പം ഉഴപ്പാൻ പറ്റിയ കൂട്ടുകാരെ കിട്ടി. അപ്പം കുറച്ചുകൂടെ
കുറച്ചും കൂടി ഒന്ന്.
അപ്പോൾ അന്നേരം ഉഴപ്പി മാർക്കെല്ലാം തീരെ കുറഞ്ഞു പോയി. മാർക്കൊക്കെ പുറത്ത് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, അത്ര മോശമായിരുന്നു ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ. അപ്പം അങ്ങനെ എഴുതാതെ പ്രീ ഡിഗ്രി വെച്ച് തീർന്നു എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ചേർത്തലയ്ക്ക് പിന്നെ ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് ചേർത്തല വന്നപ്പോഴാണ് മിനർവായിൽ ഒരു ട്യൂട്ടോറിയൽ കോളേജിൽ പഠിക്കാൻ പോയി. അവിടുന്നാണ് കിട്ടിയ ഒരു ഊർജ്ജം. കുറുപ്പ് സാറും എല്ലാവരൊക്കെ ആയിട്ട് നല്ല ഫാമിലി ഇതല്ല. അദ്ദേഹം വലിയ BJPയുടെ ഓൾ ഇന്ത്യ സംസ്ഥാന നേതാവൊക്കെയായിരുന്നു. പക്ഷെ ഞങ്ങളുമായിട്ട് വലിയ അടുപ്പമായിരുന്നു. അങ്ങനെ ആ സാറിന്റെ ഒരു വലിയ പ്രേരണയൊക്കെ നിമിത്തമാണ് പഠിച്ചൊക്കെ എഴുതുന്നത്. അപ്പം നമ്മൾ പരീക്ഷ എഴുതാൻ വേണ്ടി ഹാളിൽ ചെന്നപ്പോഴത്തേക്ക് അവർ ഭയങ്കരമായ റെക്കോർഡ്സ് എവിടെ നിന്നൊക്കെ ചോദിച്ച് ഭയങ്കര ചൂടായി.
ആ, റെക്കോർഡ് സബ്മിറ്റ് ചെയ്യണം എന്നാൽ മാത്രമേ എക്സാമിന്.
അതിന് 10 മാർക്കും 5 മാർക്കും ഉണ്ട് ഈ റെക്കോർഡ് ബുക്കിന്. പക്ഷെ മാർക്കല്ല പ്രശ്നം, നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ ലാബ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
അതെ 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 അതെ, അതിൽ മെൻഷൻ ചെയ്യും, നമ്മൾ അറ്റൻഡൻസും എല്ലാം മെൻഷൻ ചെയ്യും.
ഈ അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെയൊക്കെ ക്ലാസ്സിൽ കയറിയിട്ടില്ല, ഉഴപ്പ് നടക്കുകയല്ലേ. അപ്പോൾ പെട്ടെന്നൊരു ബുദ്ധി തോന്നി. ഞാൻ പറഞ്ഞു, സാറേ പെര കത്തിപ്പോയി എന്ന് പറഞ്ഞു. പെര കത്തി എല്ലാം പോയി, ലാബ് ഇതെല്ലാം പോയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവരൊരു ചോദ്യവും പെര കത്തി ഒരു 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 പിന്നെ സഹാനുഭൂതിയെ.
ഒന്നും ചോദിച്ചില്ല, കാരണം പിന്നെ സഹാനുഭൂതിയായി.
അങ്ങനെയൊക്കെയാണ് ഞാൻ രക്ഷപ്പെട്ട് വല്ലച്ചാലും സെക്കൻഡ് ക്ലാസ് മാർക്കുണ്ടായിരുന്നു പാസ്സായി വന്നത്, പ്രീ ഡിഗ്രി പാസ്സായത്. പക്ഷേ ഈ പൊലിപ്പിച്ചൊക്കെ എഴുതാനുള്ള ഒരു വാസന അന്നേ ഉള്ളത് കൊണ്ടാണ് ചില ലാംഗ്വേജിലും മലയാളത്തിലൊക്കെ നല്ലോണം മാർക്ക് കിട്ടുമായിരുന്നു.
ആ
ഈ പ്രീ ഡിഗ്രിക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയായിരുന്നു.
ആ ഹാ ഹാ
പക്ഷേ പിന്നെ എന്തായാലും ഡിഗ്രിക്ക് വന്നപ്പോൾ ഈ ഉഴപ്പെല്ലാം ഒന്ന് മാറ്റി നല്ലവണ്ണം പഠിക്കണമെന്ന് കരുതി തീരുമാനിച്ചു. അങ്ങനെ യൂണിവേഴ്സിറ്റിയിലെ തേർഡ് റാങ്ക് ആയിരുന്നു എനിക്ക് കേരള യൂണിവേഴ്സിറ്റിയിലെ BSc zoology first rank mark വരുമ്പോൾ.
ഓക്കെ. ആ ഹാ ഹാ
പ്രിൻസിപ്പളൊക്കെ ഭയങ്കര സന്തോഷത്തോടെ വിളിച്ചു വരുത്തി ഒരു പ്രൊഫിഷ്യൻസി സർട്ടിഫിക്കറ്റൊക്കെ തന്നിട്ട് പറഞ്ഞു, ഇത് കോളേജിന്റെ അഭിമാനമാണ്, ഫസ്റ്റ് റാങ്ക് മേടിക്കണം, കുഴപ്പരുത് എന്ന് പറഞ്ഞു. പക്ഷെ അന്നാ മൂത്താലും മരം കയറ്റം മറക്കുകയല്ലോ. നമ്മൾ വീണ്ടും പിന്നെയും പൊളിറ്റിക്സിലേക്കൊക്കെ ഇങ്ങോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ മത്സരിക്കാനൊക്കെ പോയി, എല്ലാ മാർക്കും പോയി, ആ കിട്ടിയതെല്ലാം പോയി.
താഴേക്ക് പോയി.
രണ്ടാമത് വർഷം പരീക്ഷ എഴുതിയില്ല.
ഓ,
മാഗസിൻ എഡിറ്ററായി. മാഗസിൻ ഉണ്ടാക്കാൻ വേണ്ടി, മാഗസിൻ നിർമ്മിക്കാൻ വേണ്ടി ഓരോ നേതാക്കന്മാരുടെയും പടിയിറങ്ങി പരസ്യം പിടിക്കാൻ വേണ്ടി പോയി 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 പോയി. അങ്ങനെയാണ് ഗൗരിയമ്മയെ പരിചയപ്പെടുന്നത്.
ഓക്കെ.
ഗൗരിയമ്മയെ ദൂരെ നിന്ന് കണ്ടിട്ടുള്ളതല്ലാതെ അടുത്തുനിന്ന് കാണുന്നത് പരസ്യം പിടിക്കാൻ വേണ്ടി ശുപാർശയായിട്ട് ചെല്ലുകയാണ്.